പടം കണ്ടു ബ്രോ?
നൈസ്, സൂപ്പറാണ്, അടിപൊളിയാണ്. വയലൻസ് ഉണ്ട് ഇച്ചിരി, അപ്പം അതിനനുസരിച്ച് കാണുക. നൈസ് ഫൈറ്റ് ആണ്. ഇന്ത്യൻ സിനിമയിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും, ഫസ്റ്റ് ടൈം അല്ല, എന്നാലും കണ്ടിട്ടില്ല, റെയർ ആയിട്ടുള്ള ഒരു മൂവിയാണ്. ശരിക്കും പുതിയ നടനാണ്, പക്ക പടം, എല്ലാവരും കാണുക.
ഇതിനു മുന്നേ ഇതുപോലെ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ?
ഇത് മുമ്പേ ഇപ്പൊ നമ്മുടെ മറ്റേ മങ്കി മാൻ ഒക്കെ പോലെ അത് കണക്കത്തെ ഒരു ഇച്ചിരി വയലന്റ് ആയിട്ടുള്ള ഫൈറ്റ് സീൻസ് ഒക്കെയാണ്. ഒറ്റ നൈറ്റ് സ്റ്റോറിയാണ്, ഒരു ട്രെയിനിൽ ട്രാപ്പ് ആവുന്ന. കാണുക, നല്ല പടമായിരിക്കും.
John Wick style ഇന്ത്യൻ സിനിമയാണോ?
ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു മിലിറ്ററിക്കാരൻ, അയാളുടെ ഒരു സർവൈവൽ മൂവി, ഇമോഷണലിലൂടെ പോകുന്ന നല്ലൊരു മൂവിയാണ്.
കിൻഡൽ റിവ്യൂസിന്റെ നമ്മൾ പറയുന്ന പോലെ John Wick. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ മങ്കി കിങ് ഇറങ്ങിയത്, പക്ഷെ പലർക്കും അറിയില്ലായിരിക്കും. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും മങ്കി കിങ്? ഇന്ത്യയിൽ അങ്ങനത്തെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് ഹോളിവുഡിലാണെന്ന് മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷ് സംസാരിക്കുന്നുള്ളൂ. പക്ഷെ പ്യൂറായിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്തെല്ലാം ബോളിവുഡിൽ വരുന്ന എല്ലാം ചവറ് സിനിമകളാണ്. അതിൻ്റെ ഇടയിൽ മാരകമായൊരു സിനിമ കില്ലെന്ന് പറഞ്ഞാൽ, അതായത് തുടക്കം തൊട്ട് ഒടുക്കം വരെ നമുക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റത്തില്ല. പക്ഷെ രക്തം കണ്ട തലയിറങ്ങുന്ന ആളുകൾ ഒരിക്കലും ഈ സിനിമ കാണരുത്. അങ്ങനെ കുറച്ച് ഫോബിയസ് ഉള്ള ആൾക്കാർ ഈ സിനിമ കാണാതിരിക്കാൻ നല്ലത്. ഇത് എന്താ പറയാ, എനിക്ക് അതായത് നമുക്ക് ചില അപ്പൊ എന്റെ കൂടെയുള്ളായിരിക്കുന്ന ആളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കണ്ണൊക്കെ പൊത്തുന്നത് കണ്ടായിരുന്നു. കാരണം അത്ര ഭീകരമായിട്ടുള്ള വയലൻസാണ്. ഇത് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ, ഇതിന്റെ ഒറിജിനൽ വേർഷൻ കണ്ട് എന്താ എങ്ങനെ ഉണ്ടാവും നമുക്കറിയില്ല അമ്മാതിരി. കാരണം ചില സീൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ, സത്യം പറഞ്ഞാൽ നോർമലായിട്ട് ആൾക്ക് ചിലപ്പോൾ നമ്മളിങ്ങനെ തലയിറങ്ങി പോകും, അമ്മാതിരി സീനുകളാണ്. അതൊന്നും ബ്ലറൊന്നും ചെയ്തില്ല. സാധാരണ ഇങ്ങനത്തെ സീനൊക്കെ വരുന്ന സമയത്ത് ബ്ലർ ചെയ്യാറുണ്ട്. എനിക്കറിയില്ല, ചിലപ്പോൾ എ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും സെൻസർ ചെയ്തിട്ടില്ല. വല്ലാത്ത ഈ കെട്ടിത്തൂക്കിയിടുന്ന ഒരു സീനൊക്കെ ഉണ്ട്. എൻ്റെ അമ്മോ, നിങ്ങൾ എന്താ ഈ സിനിമ കാണുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. അത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന എനിക്കറിയില്ല. അത്രത്തോളം വയലൻസ് ഉള്ള ഒരു സിനിമ ബോളിവുഡ് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ മികച്ചൊരു സിനിമ. ബോളിവുഡ് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഇതുപോലുള്ള സിനിമകൾ ഇനിയും വരണം എന്നുള്ളതാണ്. സാധാരണ കുറെ 500 കോടി 1000 കോടിക്കൊക്കെ വെറുതെ കോടികൾ തുലയ്ക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഈ ബോളിവുഡ് എന്ന് പറയുന്നത്. അവിടെ ഇതെനിക്ക് തോന്നുന്നു അത്ര വലിയ ബജറ്റിലേക്കൊന്നും എത്തിയിട്ടില്ല. എല്ലാവരും എന്താ പറയാ, വലിയ വലിയ താരങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ളതിൽ വളരെ മികച്ചതായിട്ടുള്ള വില്ലൻ ചെയ്തേക്കുന്ന നമ്മുടെ CID മൂസയിലത്തെ ആ പോലീസുകാരനാണ്, പുള്ളിയുടെ പേര് മറന്നുപോയി. പുള്ളിയുടെ ഒരു പ്രകടനം അത് പുള്ളി ഇങ്ങനെ നമുക്കിങ്ങനെ വില്ലനായിട്ട് പുള്ളി തോന്നത്തുമില്ല, എന്നാ പിന്നെ ഹീറോ ആയിരുന്നു തോന്നത്തില്ല. അമ്മാതിരി ഒരു ഫിഗറായിരുന്നു പുള്ളിയുടെ. എന്തായാലും നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. തിയേറ്ററിൽ കണ്ടാലേ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. അത് ആ ഒരു വിഷ്വൽസും അതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയും എല്ലാം. എന്തായാലും ബോളിവുഡിന് ഇനി മുന്നോട്ട് പോകാൻ നല്ലൊരു സിനിമയാണ്. മാത്രമല്ല ലയൺസ് ഗേറ്റ് അല്ലേ ഈ സിനിമ അല്ലേ ചെയ്തേക്കുന്നത് തോന്നുന്നു. എന്തായാലും നല്ലത്. ഇനി ഇതുപോലെ സിനിമകൾ ഇനി ഉണ്ടാവട്ടെ.
ബോളിവുഡിന്റെ ആദ്യത്തെ John Wick ഫിലിം ആ ടൈപ്പാണോ?
എനിക്ക് ജോൺ വിക്കിന് അപ്പുറത്ത് പോകും ശരിക്കും പറഞ്ഞാ. ജോൺ വിക്ക് പിന്നെ ഒരുപാട് ബിൽഡിങ്സ് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതൊരു പിന്നെ ട്രെയിനിനകത്ത് മാത്രം നിൽക്കുന്ന ഒരു ആണെങ്കിൽ ഇപ്പോൾ ജോൺ വിക്ക് ഒരു കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ സിനിമയായിട്ട് മികച്ചത് തോന്നുന്നു.
ഈ ഒരു വയലൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന സിനിമ. അന്ന് അത്രത്തോളം അഭിമാനിക്കരുത്. കുട്ടികളായിട്ടൊന്നും ഈ സിനിമ കാണാൻ പോകാതിരിക്കുക നല്ലത്. 18 വയസ്സിന് മുകളിൽ ആൾക്കാർ മാത്രമേ ഈ സിനിമ കാണാൻ ശ്രമിക്കുക.
ചേട്ടാ പടം കണ്ട് പടം കണ്ട് പടം കണ്ട് ചേട്ടാ പടം കണ്ട് പടം കണ്ടായിരുന്നോ?
സൂപ്പർ പടം.
പടം കണ്ടോ ബ്രോ? പടം കണ്ടത്?
കില്ല് കണ്ട് ഒന്നും പറയാനില്ല, അടിപൊളി പടമാണ്. ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി കാണാം. എന്താ പറയാ, from the beginning to end ഭയങ്കര വയലൻസ് ആണ്, രക്ഷയില്ല.
എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു ആ കാസ്റ്റിങ്ങും സംഭവങ്ങളും?
കില്ലർ കില്ലാണ്.
ആ കഥ പോണ
കാസ്റ്റിംഗ് എനിക്ക് അങ്ങനെ ആക്ടേഴ്സിനൊന്നും വലിയ പരിചയമില്ല. പിന്നെ നമുക്ക് കുറച്ച് പേരൊക്കെ ഉണ്ട്. പക്ഷേ ഫുൾ എന്താ പറയുക, ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങൾ തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യുക പടം. മസ്റ്റ് വാച്ച് തിയേറ്ററാണ്.
വയലൻസ് എന്നൊക്കെ പറയുമ്പം എങ്ങനെ?
വയലൻസ് എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഫ്രം ഇന്ത്യൻ മൂവി എന്നൊക്കെ പറയുമ്പോൾ ഉണ്ട് പടങ്ങളുണ്ട്. എന്നാലും അവർ പറയുന്നുണ്ട് ഇന്ത്യസ് മോസ്റ്റ് വയലന്റ് മൂവി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹീറോയി അടിപൊളി കോരിത്തരിക്കുന്ന കുറേ സീനുകളുണ്ട്. മസ്റ്റ് വാച്ച് തിയേറ്ററാണ്, ഒന്നും പറയാനില്ല. ഞാൻ ഇനി സംസാരിക്കുമ്പോൾ തന്നെ അറിയാം.
നല്ല ഫൈറ്റ്സ് ഒക്കെ കൊള്ളായിരുന്നു. വയലന്റ് നല്ല രീതിയിൽ വയലൻസ് ആയിരുന്നു. പിന്നെ ബോറൊന്നും അടിക്കില്ല. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് നല്ലൊരു പേസ് ഉണ്ടായിരുന്നു. പിന്നെ ആക്ടർ ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല, വില്ലനാണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
ഫുൾ വയലൻസ് ആണോ പടം?
ആ, സ്റ്റാർട്ടിങ് തൊട്ടുണ്ട് ത്രൂ ഔട്ട് നല്ല രീതിയിൽ വയലന്റ് ആയിട്ട് തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇന്ത്യയിൽ ഇത്രയും വയലൻസ് ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. കൊള്ളായിരുന്നു.
Very violent movie, but it's excellently made.
ത്രില്ലറാണല്ലേ?
Huh?
പക്കാ ത്രില്ലറാണോ?
Yeah, it's very good. Excellent. Not done in Hindi before, or not even done in India before, I think. It's a very well made movie.
One of its kind, right?
One of a kind. Absolutely.